ഹായ്, ഇത് നമ്മൾ കുറച്ച് പുതിയത് വെച്ച ചെടികളാണ്. അപ്പോൾ ഇത്രയൊന്നുമല്ല, നമ്മൾ കുറേ ചെടികളൊക്കെ വെച്ചിരുന്നു. പക്ഷെ നമ്മുടെ കോഴികൾ അതൊക്കെ കൊത്തി തിന്നു. അപ്പോൾ അവർ കൊത്തി തിന്നാതൊക്കെ ഇരിക്കാൻ നമ്മളൊരു വിദ്യ കാണിച്ചു. ആ വിദ്യ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് പോകാം.
ഇതെല്ലാം നമ്മുടെ കോഴികൾ തിന്ന് തീർത്ത് നശിപ്പിച്ച ചെടികളാണ്. അപ്പം നമ്മൾ അവർക്കൊരു എട്ടിൻ്റെ പണി തന്നെ കൊടുത്തു. അവരുടെ കൂടിന് ചുറ്റും വേലി കെട്ടി. നമ്മുടെ വികൃതി കുട്ടന്മാരായ കരിങ്കോഴിക്കുട്ടികൾ നമുക്ക് ഇടയ്ക്കൊരു പണി തരും. അവർ പറന്ന് വേലിക്ക് പുറത്തിറങ്ങും. പക്ഷെ അവർ അധിക നേരമൊന്നും അവിടെ നിൽക്കില്ല, അപ്പം തന്നെ ഉള്ളിക്കും കയറും. അവർ ചെടികളൊന്നും കൊത്തി തിന്നാറില്ല. അതിൻ്റെ മുമ്പ് തന്നെ അവർ പറന്ന് ഉള്ളിലേക്ക് കയറും.
നമ്മൾ ഈ രണ്ട് കൂടിനും ചുറ്റും നമ്മുടെ ഈ വേലി കെട്ടിയിട്ടുണ്ട്. അത് കൂടാതെ ഇവിടെ നെറ്റും അടിച്ചിട്ടുണ്ട്. നമ്മൾ കോഴിക്കുട്ടികൾ പുറത്ത് ചാടാതിരിക്കാൻ ഇങ്ങനെ നെറ്റ് ഈ വേലിൻ്റെ ചുറ്റും കെട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മുടെ കോഴികൾക്ക് വേലിയുടെ ഉള്ളിൽ മാത്രമേ ചെനക്കാൻ പറ്റുള്ളൂ. മറ്റേത് അവർ നമ്മുടെ ചെടികളും പുറത്തുള്ള സ്ഥലങ്ങളെല്ലാം ചെനക്കി മറിക്കും. ഇപ്പം അവർ വേലിക്കകത്തുള്ളൊരു തെങ്ങിനെയാണ് നോട്ടിട്ടിരുന്നത്. എന്നാ അത് ചെനക്കി മറിക്കാന്നറിയില്ല. ഞാൻ എന്തായാലും കോഴികളുടെ വീഡിയോ ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു രണ്ട് വരി കോഴികളുടെ പാട്ട് പാടാം. കൊക്കൊക്കോഴി ചുമ്മാ കൊക്കിപ്പാറാതെ ചിക്കൻ ചില്ലി ഫ്രൈ ആയി വെട്ടി വിഴുങ്ങും ഞാൻ. കൊക്കൊക്കോഴി ചുമ്മാ കൊക്കിപ്പാറാതെ ചിക്കൻ ചില്ലി ഫ്രൈ ആയി വെട്ടി വിഴുങ്ങും ഞാൻ.
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ കൂടിൻ്റെ പിൻഭാഗം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പാമ്പോ മറ്റു ജീവികളോ ഒന്നും കയറില്ല. കാരണം നമ്മൾ ഇവിടെ കൂടെ ഒക്കെ നെറ്റ് അടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അപ്പോൾ ഒരു കോഴിക്കുട്ടി തിന്നാനുള്ളത് തന്നെ വന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതാ എല്ലാവരും ഇങ്ങനെ വരാൻ തുടങ്ങിട്ടോ, തിന്നാനുള്ളത് എന്തെങ്കിലും ഇവിടെ ഉണ്ട് വിചാരിച്ചിട്ട്. പിന്നെ നമ്മുടെ ചുറ്റും നിറച്ച് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അത് കൂടെയാണ് ഈ വേലി ചുറ്റിയിട്ടുള്ളത്.
നേരത്തെ നമ്മൾ ഇവരെ കുറച്ച് നേരം മാത്രമേ വിടുമായിരുന്നുള്ളൂ. നമ്മളിപ്പോൾ ഇവരെ രാത്രി മാത്രമേ കൂട്ടി കയറ്റുള്ളൂ. ബാക്കിയുള്ള സമയം ഫുള്ള് ഇവരിതിൻ്റെ ഉള്ളിലാണ് മേയുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരിതിൻ്റെ ഉള്ളിൽ തന്നെ ആകും. അവർക്ക് തീറ്റ കൊടുത്തതിന് ശേഷം വാഴപ്പിണ്ടിയും അതുപോലെ തന്നെ ചായ മനുഷ്യരുടെ ഇലയൊക്കെ കൊടുക്കും. അപ്പോൾ അവർക്ക് ഫുൾ ടൈം ഇങ്ങനെ ചെനക്കിയിട്ടും തിന്നിട്ടൊക്കെ നടക്കാം. ഇത് കണ്ടോ, ഇതാണ് നമ്മളുടെ കണ്ണ് വെട്ടിച്ച് ഇറങ്ങിയ കോഴി. ഇത് കണ്ടോ, ഈ ഗ്യാപ്പ് കൂടെ ചില കോഴിക്കുഞ്ഞുങ്ങളൊക്കെ പുറത്തിറങ്ങാറുണ്ട്. അതുപോലെ തന്നെ അവർ അതിൻ്റെ ഉള്ളിലേക്ക് കയറും ചെയ്യും. ആളിവിടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, എന്നും ഇവിടെ പുറത്തിറങ്ങിയിട്ട് ഒരു കോഴി ഇവിടെ മുട്ടയിട്ടിട്ട് തിരിച്ചങ്ങോട്ട് തന്നെ ചാടും.
ബാക്കിയുള്ള പെട്ടക്കോഴികളൊക്കെ കൂടിൻ്റെ ഉള്ളിൽ തന്നെയാണ് മുട്ടയിടുക.
ഇതൊക്കെ നമ്മുടെ കണ്ണ് വെട്ടിച്ച് പോകുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മുടെ കോഴികളൊക്കെ ചെനക്കിയിട്ടും തിന്നിട്ടൊക്കെ അതൊക്കെ നടക്കണുണ്ട്. ഇതാണ് നമ്മള് കോഴിയൊക്കെ കൊടുക്കാൻ വെച്ച ഉണ്ണിപ്പിണ്ടി. പിന്നെ ഇതിപ്പോ വീണ ചക്കയാണ്. പക്ഷെ ഇതില് ഇത് കൊത്തിയ ചക്കയാണ്. അതുകൊണ്ട് നമ്മൾ കോഴിയേക്ക് കൊടുക്കുകയാണിത്. അപ്പൊ നമുക്ക് ഇതൊക്കെ കോഴിയേക്ക് കൊടുക്കാം. നമ്മളിപ്പോ ഇവർക്ക് ഈ ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും തിന്നണേന്റെ തിരക്കിലാണ്. കണ്ടോ? അപ്പൊ ഇവര് ഇതൊക്കെ തിന്ന് തിന്നാണ്. താറാവുകൾ ഇടയ്ക്ക് വന്ന് തിന്നും.
പാട്ടിൽ ഞാൻ ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞെങ്കിലും എൻ്റെ കോഴികളെ എനിക്ക് ചിക്കൻ ഫ്രൈ ആക്കണത് ഇഷ്ടമല്ല. താറാമുട്ടയും കോഴിമുട്ടയൊക്കെ ഞാൻ കഴിക്കാറുണ്ട്. വലിയ കുറച്ച് പൂവൻ കോഴികളൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ നമ്മൾ കൊടുത്തു. പിന്നെ ഒന്ന് രണ്ടെണ്ണത്തിന് നമ്മളും കറി വെച്ചു കേട്ടോ. ഒരു ചക്ക വീണതിന് പുറമെ വേറൊരു ചക്കയും വീണു. കോഴികൾക്കും താറാവുകൾക്കും എന്തായാലും ഇന്ന് കുശാലായി. നമുക്ക് ഈ കോഴികളല്ലാതെ ചെറിയ കോഴികളുണ്ട്. കരിങ്കോഴിക്കുട്ടികളും അതുപോലെ തന്നെ നാടൻ കോഴിക്കുട്ടികളും താറാംകുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ നമ്മൾ ഇവരുടെ ഒപ്പം വിട്ടാൽ ഇവരെ അവരെ കൊത്താനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് വിടാത്തത്. പല ആളുകളും നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ഇൻക്യുബേറ്ററിൽ വെച്ച മുട്ട എന്തായിന്ന്. ഇതൊക്കെ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ച കുഞ്ഞുങ്ങൾ തന്നെയാണ്. എന്തായാലും ഞങ്ങൾ അടുത്ത ദിവസത്തിൽ ഇൻക്യുബേറ്ററിലത്തെ മുട്ടകൾ വിരിയണ വീഡിയോ ഇടുന്നുണ്ട്.
നമ്മൾ കരിങ്കോഴിയുടെ കൂട്ടത്തെ കോഴികളെയും വലിയ കോഴികളെയും വിട്ടിട്ടില്ല. നമ്മൾ ഇവരെ മാത്രമാണ് ഫുൾ ടൈം വിടാറുള്ളത്. അവരെ വൈകുന്നേരം മാത്രമേ വിടാറുള്ളൂ. കാരണം ഇവരുടെ ഒപ്പം വിട്ടാൽ അവർ ഇവരെ കൊത്തും. അതുകൊണ്ടാണ് നമ്മൾ അവരെ ഇതിൽ കൂടെ വിടാത്തത്. നമ്മുടെ കോഴികൾക്കും താറാവുകൾക്കൊക്കെ നല്ല സുഖമാണ്. കാരണം അവർക്ക് എപ്പോൾ വേണിച്ചാൽ വന്നിട്ട് കഴിക്കാം, ചെനക്കാം. അതുപോലെ തന്നെ എപ്പോൾ വേണിച്ചാൽ കുളത്തിലെ വെള്ളവും കുടിക്കാം. അങ്ങനെ ഇവർക്കൊക്കെ നല്ല സുഖമാണിപ്പോൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.